നമസ്കാരം, മേ കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മേലുകാവിൽ നമ്മുടെ രണ്ടാം വാർഡിന്റെ ഗ്രാമസഭ രണ്ടാമത് നടത്തുകയുണ്ടായി. ESI അനുകൂലിക്കുന്നവരാണോ പ്രതികൂലിക്കുന്നവരാണോ എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. സാറേ നമസ്കാരം. ഇന്നത്തെ മീറ്റിംഗിൽ എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുത്തത്?
ഇന്നിവിടെ വിശദീകരിച്ച കാര്യങ്ങൾ 2011-ൽ ഗാഡ്ഗിൽ റിപ്പോർട്ടും 2012-ൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടും 2013-ൽ 13-12 അവസാനം ഉമ്മൻ വി ഉമ്മൻ കമ്മീഷനും വെച്ചാണ് ഈ കാര്യങ്ങൾ പഠിച്ചത്. ആദ്യത്തെ രണ്ട് റിപ്പോർട്ടും ജനങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്നുള്ളതുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ മൂന്നാമത് നിയോഗിച്ച, കേന്ദ്ര ഗവൺമെൻറ് അനുവാദത്തോടുകൂടി നിയമിച്ചൊരു കമ്മീഷനാണ് ഈ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ. ആ കമ്മീഷൻ്റെ റിപ്പോർട്ടാണ് കൂടുതൽ അനുകൂലമായിട്ട് നമുക്ക് ജനജീവിതം ദുസ്സഹമാക്കാത്ത തരത്തിലുള്ള റെക്കമെൻഡേഷൻസ് കൊടുത്തത്. അതാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം, വനം പരിസ്ഥിതി മന്ത്രാലയം അത് അംഗീകരിക്കുകയും അത് പ്രകാരമാണ് ESA പ്രഖ്യാപിച്ചിട്ടുള്ളത്, ESA ആയിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത് പശ്ചിമഘട്ടത്തിൽ 4156 സ്ഥലങ്ങളും വില്ലേജുകളും കേരളത്തിലെ 123 വില്ലേജുകളുമാണ് നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. ആ 123-ൽപ്പെട്ടതാണ് മേലുകാവ്, തീക്കോയി, പൂഞ്ഞാർ തെക്കേക്കര ഈ സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ചില തൽപര കക്ഷികൾ, പാറമട ലോബികളൊക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ വനമാകുന്നു, കാട്ടുമൃഗങ്ങൾ കയറി ഇറങ്ങുമെന്നും മനുഷ്യവാസം അല്ലാതാകുമെന്നും ഇങ്ങനെയുള്ള ദുഷ്പ്രചരണങ്ങൾ. അതുകൊണ്ട് ESI മാറ്റണമെന്നാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തികച്ചും തെറ്റാണ്. വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ടുകൾ എൻ്റെ കൈവശമുണ്ട്. ഈ റിപ്പോർട്ടുകളെല്ലാം പറയുന്നത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇവിടെ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, 20,000 സ്ക്വയർ മീറ്റർ അതിന് കൂടുതലുള്ള വമ്പൻ കെട്ടിട സമുച്ചയങ്ങൾ. അങ്ങനത്തെ ഒരു കെട്ടിട സമുച്ചയത്തിനുള്ള യാതൊരു സാധ്യതയും മലമ്പ്രദേശത്തില്ല. അപ്പോൾ അത് ഒരു വലിയ വീട് പണിതാൽ തന്നെ 3000 സ്ക്വയർ ഫീറ്റ് മാക്സിമം, അല്ലെങ്കിൽ 4000 സ്ക്വയർ, അതിൽ കൂടുതൽ ആരും പണിയാറില്ല. അപ്പോൾ 20,000 സ്ക്വയർ ഫീറ്റ് മീറ്റർ എന്ന് പറയുമ്പോൾ 60,000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റ് വരും. അങ്ങനത്തെ കെട്ടിടത്തിനുള്ള യാതൊരു സാധ്യതയും മലനാട്ടിലില്ല. പിന്നെയുള്ളത് 50 ഹെക്ടറിന് മേളിലുള്ള നിർമ്മാണ വിസ്തൃതി വരുന്ന ടൗൺഷിപ്പുകൾ. ഇവിടെ ടൗൺഷിപ്പ് ഉണ്ടാക്കാനുള്ള യാതൊരു സാധ്യത നമുക്കെല്ലാം അറിയാം. പിന്നീടുള്ളത് റെഡ് കാറ്റഗറിയിൽ വരുന്ന വ്യവസായങ്ങൾ. അത് പറയുന്നത് ഈ വലിയ പിന്നെ പൊല്യൂഷൻ ഉണ്ടാക്കുന്നതും പിന്നെ എമിഷൻ, കെമിക്കൽ എമിറ്റ് ചെയ്യുന്നതൊക്കെയുള്ള അങ്ങനെയുള്ള വ്യവസായങ്ങൾ, അതിനുള്ള സാധ്യത ഇവിടെയില്ല. മറിച്ച് ഇവരുടെ റെക്കമെൻഡ് പ്രകാരം ഇതെല്ലാം ചെയ്യാൻ നമുക്ക് അനുവാദമുണ്ടെന്ന് മാത്രമല്ല, പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത രീതിയിലുള്ള ചെറുകിട വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നും ഗവൺമെൻറ് അതിന് സഹായം ചെയ്യണം, ധനസഹായം ചെയ്യണമെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു റിപ്പോർട്ടാണിത്. ഒരു കാരണവശാലും ഇത് ജനങ്ങൾക്ക് ദോഷമല്ല. മറിച്ച് സംഭവിച്ചാൽ ഈ നാടിൻ്റെ അവസ്ഥ തന്നെ ഇല്ലാതാകും. ഈ നാട് പിന്നെ വെള്ളറ കിടക്കുന്ന പോലെ ആളുകളൊക്കെ പലായനം ചെയ്ത് ഒരു ഊഷരഭൂമിയായിട്ട് പാറമട മാത്രം അവരുടെ ആളുകൾ മാത്രമായിട്ട് അവശേഷിക്കും. അതുകൊണ്ട് ഇവിടുത്തെ പരിസ്ഥിതി നിലനിർത്തുകയും ഇതുപോലുള്ള ഈ ജനവാസം തുടരുകയും ചെയ്യാനായിട്ട് ഈ റിപ്പോർട്ട് പിന്നെ നമ്മൾ ESA നിലനിർത്തണമെന്നുള്ള കാര്യം പാസ്സാക്കി അയക്കേണ്ട അത്യാവശ്യമാണ്. ഇന്നത്തെ മീറ്റിംഗ് നടന്നതാണ്. 68-ൽ കൂടുതൽ ആളുകൾ കോറം തികയത്തക്ക ആളുകൾ ഇതിനകത്ത് പങ്കിട്ട് അതിനകത്ത് ഒപ്പിട്ടിട്ടുണ്ട്. അത് യുനാനിമസ് ആയിട്ട് ആ മീറ്റിംഗ് പാസ്സാക്കിയിട്ടുണ്ട്.
ഭീഷണി ഉണ്ടെന്ന് പറയുന്നത് ഒരു കേൾക്കുന്നുണ്ട്, അത് ശരിയാണോ സാറേ?
തീർച്ചയായും ESA നിലവിൽ വന്നില്ലെങ്കിൽ പിറ്റേ ദിവസം മേലുകാവിൽ പാറമട ഉറപ്പാണ്. അതിനുള്ള നീക്കങ്ങൾ പാറമട ലോബികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ തന്നെ വെള്ളറ പോലെ മേലുകാവ് ആകും. അതിനെതിരായിട്ടുള്ള ഒരു സന്ദേശം കൂടിയായിരുന്നു ഇന്നത്തെ ഈ ജനഹിതം.
ഈ നമ്മുടെ ഈ രണ്ടാം വാർഡുകാരനാണ്, ഒരു സ്ഥിതി ഒന്ന് പറയാമോ?
ഇവിടെ ഇപ്പം നിലവിലൊരു പാറമട ഇല്ല. ഇനിയിപ്പം നമ്മുടെ ESI നിലനിർത്തി വരുവാണെങ്കിൽ പാറമട വരികയില്ല. ആ സമയം ESI മാറിയ പരിസ്ഥിതി ലോലത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പാറമട വരും. ആ വന്നു കഴിഞ്ഞാൽ മുണ്ടക്കൈ ചൂരൽമല പോലെ അതിഭീകരമായ ദുരന്തം, അവിടെ ഉണ്ടായ ദുരന്തത്തിൻ്റെ ആഘാതം നമ്മളെല്ലാം TV കൂടെ കണ്ടു. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരുടെയും ശരീരഭാഗങ്ങളില്ലാണ്ട് നമ്മളവിടെ അടക്കം ചെയ്യുന്ന കണ്ടു. അത് ഭയങ്കര ഭീകരമാണ്. അപ്പോൾ അതേ അവസ്ഥയിൽ ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ അങ്ങനെ ഉണ്ടാകരുതെന്ന പ്രാർത്ഥനയോടുകൂടി നമ്മൾ 70 വോട്ടിട്ട് ഈ പരിസ്ഥിതി ലോലം മതിയെന്ന് പാസ്സാക്കി നമ്മുടെ ഈ ഗ്രാമസഭ. അതിനെല്ലാവരോടും നന്ദി പറയുന്നു. ഈ വാർഡിലെ എല്ലാ ജനങ്ങളോടും ഇതിൽ പങ്കെടുത്ത എല്ലാ ആൾക്കാരോടും എല്ലാ വിധത്തിലുള്ള ആൾക്കാരോടും നന്ദി പറയുകയാണ്. അതാണ് മാത്രം.
സാറേ നമസ്കാരം. ഇപ്പോൾ ESI പരിധിയിൽപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ സംഭവിക്കുന്ന എന്താണെന്നുള്ളൊരു ധാരണയുണ്ടോ?
ഉണ്ട്.
ഒന്ന് പറയാം.
അതായത് ഇതിൻ്റെ പലതും പുകമറയായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കുള്ളത്. നിരോധിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ വൻപിച്ച തോതിലുള്ള ഖനനങ്ങൾ, 20,000 സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള വലിയ വലിയ കെട്ടിടങ്ങൾ, ടൗൺഷിപ്പുകളാണ്. അല്ലാതെ നമ്മൾ പേടിക്കുന്ന പോലെയുള്ള വീട് പണിയുന്നതിനോ കൃഷി ചെയ്യുന്നതിനുള്ളതൊന്നും ഇതില്ല. അപ്പോൾ അത് നമ്മുടെ തെറ്റിദ്ധാരണയുടെ പുറത്താണ് നടക്കുന്നത്. പക്ഷേ ഇത് അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ ഇവിടെ പാറമട വരും, നമ്മുടെ പ്രകൃതിയെല്ലാം ചൂഷണം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാര്യത്തിലേക്ക് നീങ്ങും.
തുടർന്ന് നമുക്ക് വരാം. ബഹുമാനപ്പെട്ട ടീച്ചർ, നമ്മൾ പാറമട ലോബികൾക്ക് അടിമയാകണോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ചർച്ച.
നമ്മൾ പാറമട ലോബികൾക്ക് അടിമയാകേണ്ടവരല്ല. കാരണം നമുക്ക് നമ്മുടേതായ ഒരു തനിമയുണ്ട്. നമ്മുടെ പ്രകൃതി സുന്ദരമായ ഈ ദേശത്തെ നശിപ്പിക്കാനായിട്ട് യാതൊരു വിധമായ ആളുകളെ സമ്മതിക്കാൻ പാടില്ല. നമ്മൾ തലമുറകൾക്ക് കഴിയാനുള്ള സമ്പാദ്യങ്ങളുള്ളവരാണ് ഈ പാറമട ലോബികൾ. ഇനിയും നമ്മളെ ഇങ്ങനെ ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ യാതൊരു തരത്തിലും അനുവദിക്കാൻ പറ്റുന്നതിന് ശക്തമായ ആളുകൾ ജാതിമത ഭേദമന്യേ അങ്ങനെയൊന്നും ഒരു കാര്യങ്ങളില്ലാതെ മുമ്പോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ, നമസ്കാരം. ടീച്ചർ, പ്രതികരണം എന്താണ്?
നമുക്ക് ഇവിടെ ജീവനും ജീവിതത്തിനും ഭീഷണിയില്ലാതെ ജീവിക്കാനായിട്ട് കഴിയണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Okay sir.
ഇപ്പോൾ ഈ രണ്ടാം വാർഡിനെ അഫക്റ്റ് ചെയ്യുന്ന യാതൊരു പാറമടയില്ല. പക്ഷേ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, മേച്ചാലൊരു പാറമടയുണ്ട്. അവിടെ നിന്ന് വരുന്ന ടോറസുകൾ അത് 10-100 എണ്ണമാണ് ഒരു ദിവസം ഇവിടെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ റോഡ് നശിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ESA വേണമെന്നുള്ളതാണ് ഇവിടുത്തെ ആൾക്കാരുടെ അഭിപ്രായം ഭൂരിഭാഗം.
വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച ജോബായ് സാറുണ്ട്.
ഈ മേലുകാവ് വില്ലേജിനെ സംബന്ധിച്ചോളം ഇവിടെ ESI നിലനിർത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ച് ഈ മേലുകാവിനെ സംബന്ധിച്ചോളം, മേലുകാവ് പല വാർഡുകളെ സംബന്ധിച്ചോളം കുടിവെള്ളം ഏറ്റവും വലിയ ഒരു കിട്ടാക്കനിയാണ്. കാരണം ഇപ്പോൾ നമ്മൾ നിലവിൽ ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ കുടിവെള്ളം കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും മേലുകാവ് പഞ്ചായത്തിനെ സംബന്ധിച്ചോളം മേലുകാവ് പഞ്ചായത്തിൽ മുഴുവൻ കൊടുക്കത്തക്ക രീതിയിലുള്ള കുടിവെള്ളം ഇലവീഴാ പൂഞ്ചിറ എന്ന സ്ഥലത്തുണ്ട്. ഈ പാറമട വരുന്നതോടുകൂടി ഉണ്ടാകുന്നൊരു സംഭവം എന്താ വെച്ചിരുന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ ആഘാതത്തിൽ ഈ കുടിവെള്ളം നശിച്ചു പോകാം, അല്ല നിന്നു പോകാം. കാരണം ഇപ്പോൾ വെള്ളറ എന്ന് പറയുന്ന നമ്മളുടെ ഏറ്റവും അടുത്ത് കാണുന്ന ഒരു സ്ഥലമാണ് വെള്ളറ. വെള്ളറയിൽ കുടിവെള്ളമില്ലാതെ കൊണ്ട് ആൾക്കാർ ഒരുപാട് പേര് അവിടെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാർ മുഴുവൻ അവിടെ നിന്ന് പിരിഞ്ഞുപോയി. അവിടെ നിന്ന് സ്ഥലമെല്ലാം വിറ്റ് അവർ ഭീഷണിപ്പെടുത്തിയും അല്ലാതെയും അവിടുന്ന് സ്ഥലം വിട്ടു കഴിഞ്ഞു. പിന്നെ ഉണ്ടാകുന്ന ഒരു സംഭവം അവിടുത്തെ വെള്ളറയെ സംബന്ധിച്ചോളം ഉണ്ടാകുന്ന ഒരു സംഭവം താഴെ മൂന്നിലവിൽ ഒരിക്കലും ഉണ്ടാകാത്തൊരു സംഭവമാണ് അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അവിടെയുള്ള ടൗണിൽ മൂന്നിലവ് ടൗൺ മൊത്തമായിട്ട് വെള്ളം കയറി അവിടെ കടകളും അതുപോലുള്ള പല വീടുകളും വെള്ളം കയറി നശിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. കാരണം അതിൻ്റെ കാരണം എന്താ വെച്ചിരുന്നാൽ ഈ വെള്ളറ പാറമടയിലുള്ള ഈ ക്വാറിയിൽ നിന്ന് വരുന്ന ഈ മണലും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും മഴയത്തൊഴുകി താഴേക്ക് പോകുന്നതിൻ്റെ ഒരു വിഷമമാണ്. അതുപോലെ തന്നെ അവിടെ ഒരു വലിയൊരു ജലബോംബ് തന്നെ അവിടെ നിൽക്കുക. തീർച്ചയായിട്ടും വെള്ളറ എന്ന് പറയുന്നതും മങ്കൊമ്പെന്ന് പറയുന്നതും ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് അവിടം ഈ മുണ്ടക്കൈയും അതുപോലെ ചൂരൽമലയും അതിനേക്കാളും ഭീകരമായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്ന സംഭവം. ഇവിടെ മേലുകാവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ ESI നിലനിർത്തിയില്ല എങ്കിൽ ഈ പാറമടകൾ വന്ന് ഈ കുടിവെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഭയങ്കരമായിട്ടുള്ള ഈ ആരോഗ്യ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിനു വേണ്ടി എല്ലാവരും ESI നിലനിർത്താൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം ഈ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇന്നിപ്പോൾ തന്നെ പല ഇത് വന്നിട്ടുണ്ട്. അതായത് ഈ ജോലിയുള്ള ആൾക്കാരും റിട്ടയറായ ആൾക്കാരും അവർക്ക് എവിടെ വേണമെങ്കിലും താമസിക്കാം, പുറത്തു പോയി ഫ്ലാറ്റിൽ താമസിക്കാം. പക്ഷെ പുറത്തു പോയി ഫ്ലാറ്റിൽ താമസിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതിനേക്കാൾ ഭീകരമായിരിക്കാം ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത്. കാരണം മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം കിടക്കുകയാണ്. ഇപ്പോൾ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അത് പിന്നെ വാഷ് ഔട്ട് ചെയ്ത് പോകുന്നതാണ് പറയുന്നത്, മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ. അതേപോലുള്ള ഭീകരമായിട്ടുള്ള അവസ്ഥകൾ നമ്മളുടെ ഈ മലനാട്ടിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ എംപ്ലോയീസിനെയോ അല്ലെങ്കിൽ പെൻഷൻ പറ്റിയവരെയോ അല്ലെങ്കിൽ സാമ്പത്തികമുള്ളവരെയോ ആരെയും കുറ്റം പറയാതെ ഇതിൻ്റെ ഈ ലോജിക്കായിട്ട്, അതായത് നമ്മൾക്ക് എന്തുമാത്രം സാധിക്കും, എങ്ങനെയൊക്കെ ഇവിടെ ജീവിക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റി തീർച്ചയായിട്ടും നമ്മളൊരു അവയർനെസ് സ്വയം ഉണ്ടാക്കുകയല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള ഇത് നടത്തുകയോ ചെയ്തിട്ട് തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാ ആൾക്കാരെയും ഒരു ബോധവൽക്കരണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെ പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത് ഇതേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഈ വികലമായിട്ടുള്ള ചിന്തകൾ മാറ്റി നല്ല നേർവഴിക്ക് ഈ മേലുകാവ് പ്രദേശത്തെ ജനങ്ങൾ ജീവിക്കണം എന്നുള്ള ആഗ്രഹമുള്ള എല്ലാ ആൾക്കാരും തീർച്ചയായിട്ടും ഇത് ESI ആക്കി തന്നെ നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായവും. പ്രത്യേകിച്ച് ഇന്ന് ESI നിലനിർത്തണം എന്ന് പറഞ്ഞ് ഈ സ്പെഷ്യൽ ഗ്രാമസഭയിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
Okay, ഇപ്പോൾ മേലുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് വരാം.
Okay, thank you.
അവിടെ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു വിവരണം നേരത്തേക്കുണ്ടോ?
കഴിഞ്ഞ മാസത്തിൽ നടന്ന ഗ്രാമസഭകൾ ഇവിടെ നമ്മൾക്ക് മേലുകാവ് രണ്ടാം വാർഡ് നടന്നു. 2, 3, 4 വാർഡുകളിലെ ഗ്രാമസഭകൾ ഇവിടെ നടന്നു. അതിൽ രണ്ടാം വാർഡിൽ ഞങ്ങൾ ശക്തമായിട്ട് തന്നെ ESIയോട് അനുകൂലിച്ച് നിൽക്കുന്ന ഒരു വാർഡായിരുന്നു രണ്ടാം വാർഡ്. ഞങ്ങൾ ശക്തമായിട്ട് ഈ രണ്ടാം വാർഡിലുള്ള എല്ലാ ജനങ്ങളും ഈ പ്രദേശം പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് നിലനിർത്തണമെന്നുള്ള ശക്തമായിട്ടുള്ള നിലപാടിലാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. അതിന് എന്തെല്ലാം എതിർപ്പുകൾ വന്നെന്നാലും ഞങ്ങൾ ശക്തമായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളതിനെ എതിർക്കും.
മൂന്നിലവിന് സംഭവിച്ചത് മേലുകാവിന് സംഭവിക്കാൻ പാടില്ല. ഒരു പാറമട ലോബിയും ഇവിടെ വാടാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ ജനങ്ങളുടെ എല്ലാം ഉറച്ച തീരുമാനം. മേലുകാവ് ന്യൂസിന് വേണ്ടി ജോജോ, നന്ദി, നമസ്കാരം.